ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ വഴുതനങ്ങയും തൈരും ചേർത്ത് ഒരു സിമ്പിൾ ഒഴിച്ചുകറിയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീടുകളിൽ അധികം കറികളില്ലാത്തപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഒഴിച്ചുകറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റിൽ ഇവിടെ ഒരു വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരു ടെൻ മിനിറ്റ്സ് നമുക്കങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്ക് പാനിൽ ഓയിലൊഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. വഴുതനങ്ങ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേന് നമുക്ക് തൈരൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വാട്ടർ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തൈരിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലാണ്. അതിലേക്ക് നമ്മൾ പെരിഞ്ചീരകം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ആഡ് ചെയ്യാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാളയായാലും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിലേക്ക് ലേശം ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രിഞ്ചോൾ തൈര് മിക്സിലേക്ക് നമുക്കിവ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വളരെ സിമ്പിളാണ്, എങ്കിൽ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.